ശ്രീമാ ശ്രീകുമാരക്കുട്ടി പുറത്തോട്ട് വന്നാണ്. ശിവഗിരി തീർത്ഥാടനത്തിന് സംബന്ധിക്കാനായി നാടിന്റെ നാനാഭാഗങ്ങളിൽ നിന്ന് പദയാത്രയായി എത്തിച്ചേരുന്ന പതിനായിരക്കണക്കിന് ഭക്തരുടെ കൂട്ടത്തിൽ ചിറയിൻകീഴ് ശാർക്കര ഗുരുദേവ ക്ഷേത്ര സന്നിധിയിൽ നിന്ന് ആരംഭിക്കുന്ന ഈ പദയാത്രയ്ക്ക് ഇതിൽ പങ്കാളികളാകുന്ന മുഴുവൻ ഗുരുഭക്തർക്കും ഗുരുദേവന്റെ അനുഗ്രഹങ്ങൾ ഉണ്ടാകട്ടെ എന്ന് ഞാൻ ആദ്യമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. നമ്മുടെ നാട്ടിൽ പ്രത്യേകിച്ച് ഹിന്ദു വിശ്വാസികളുടെ ഇടയിൽ തീർത്ഥാടനങ്ങൾ ഒരു പുതിയ കാര്യമല്ല. എല്ലാ ക്ഷേത്രങ്ങളിലേക്കും തീർത്ഥാടനങ്ങൾ ചരിത്രാതീത കാലം തൊട്ട് നമ്മുടെ നാട്ടിൽ നിലവിലുള്ള ഒരു ആരാധനാ സമ്പ്രദായവും ഒരു രീതിയുമാണ്. പക്ഷെ ആ തീർത്ഥാടനങ്ങളിൽ നിന്നും വ്യത്യസ്തമായി ശിവഗിരി തീർത്ഥാടനത്തിന് പല പ്രത്യേകതകളുണ്ട്. മറ്റെല്ലാ തീർത്ഥാടനങ്ങളും ആധ്യാത്മികമായിട്ടുള്ള ലക്ഷ്യങ്ങൾ മാത്രം മുൻനിർത്തിക്കൊണ്ട് ഒരുപക്ഷെ വ്യക്തികൾ അവരുടെ മനസ്സുഖത്തിന് വേണ്ടി, ആത്മശാന്തിക്ക് വേണ്ടി ഒക്കെ നടത്തുന്ന തീർത്ഥാടനങ്ങളായിട്ടാണ് നമ്മളെല്ലാവരും കണ്ടിട്ടുള്ളതും അനുഭവിച്ചിട്ടുള്ളതും. അതിൽ നിന്ന് വ്യത്യസ്തമായി ഭൗതികവും ആധ്യാത്മികവുമായിട്ടുള്ള ഒരു തരത്തിൽ സമഗ്രമായിട്ടുള്ള ഒരു കാഴ്ചപ്പാടോട് കൂടിയിട്ടുള്ള ഒരു തീർത്ഥാടനം, അങ്ങനെ ഒരു തീർത്ഥാടനമാണ് ഗുരുദേവൻ വിഭാവനം ചെയ്ത് കഴിഞ്ഞ ഏതാണ്ട് തൊണ്ണൂറിലേറെ വർഷങ്ങളായി നടന്നുകൊണ്ടിരിക്കുന്ന ശിവഗിരി തീർത്ഥാടനം. പഞ്ചശുദ്ധികൾ പാലിച്ചുകൊണ്ട് അഷ്ടലക്ഷ്യങ്ങളോടുകൂടിയിട്ട് നടക്കുന്ന തീർത്ഥാടനമാണ് ശിവഗിരി തീർത്ഥാടനം. ഒരുപക്ഷെ ഇന്ന് ഒരു നൂറ്റാണ്ടിനപ്പുറത്ത് ഇന്നും പ്രസക്തമായിട്ടുള്ള നിരവധി വിഷയങ്ങൾ, ആ വിഷയങ്ങളെ അധികരിച്ചുകൊണ്ട് പണ്ഡിതരായിട്ടുള്ള ആളുകളെ ക്ഷണിച്ചു വരുത്തി അങ്ങനെയുള്ള ആളുകൾ നടത്തുന്ന പ്രഭാഷണങ്ങൾ ശ്രവിക്കാൻ രാജ്യത്തിന്റെ നാനാഭാഗത്ത് നിന്ന് പതിനായിരക്കണക്കിന് ആളുകൾ എത്തിച്ചേരുന്ന ഒരു തീർത്ഥാടനം ഒരുപക്ഷെ ലോകത്ത് ഇന്ന് വരെ ആരും വിഭാവനം ചെയ്തിട്ടുണ്ടാവില്ല. ഗുരുദേവൻ ഈ കാര്യങ്ങൾ നിഷ്കർഷിച്ചപ്പോൾ തീർത്ഥാടനം നടക്കേണ്ടത് ഇങ്ങനെയാണ് എന്ന് അദ്ദേഹം തൃപ്പാദങ്ങൾ സൂചിപ്പിച്ചപ്പോൾ ഒരുപക്ഷെ ആ കാലത്തുള്ള ആളുകൾക്ക് എത്രമാത്രം ഇതിന്റെയൊക്കെ പ്രാധാന്യമുണ്ട് എന്ന് മനസ്സിലായി എന്നെനിക്കറിയില്ല. അല്ലെങ്കിൽ അന്നത്തെ ആളുകൾ കരുതിയിരുന്ന പ്രാധാന്യം ഏതാണ്ട് ഒരു നൂറ്റാണ്ട് പിന്നിടുമ്പോഴും അത് എപ്പോഴും പ്രസക്തമായിട്ട് നിൽക്കും എന്ന് ഒരുപക്ഷെ അന്നത്തെ കാലത്ത് എത്ര പേർ തിരിച്ചറിഞ്ഞു എന്നറിയില്ല. കാലത്തിന് മുൻപേ നടക്കുന്നവർ എന്ന് പലരെക്കുറിച്ചും വിശേഷിപ്പിക്കാറുണ്ട്. ഗുരുദേവൻ ത്രികാലജ്ഞാനിയായിരുന്നു എന്നുള്ളതാണ് വാസ്തവം. വരാനിരിക്കുന്ന കാലത്തെക്കുറിച്ചുൾപ്പെടെ മനസ്സിലാക്കുകയും അത് മുൻകൂട്ടി കാണുകയും ആ കാലഘട്ടങ്ങളിൽ വരാൻ സാധ്യതയുള്ള വെല്ലുവിളികൾക്കടക്കം പരിഹാരം തൃപ്പാദങ്ങളുടെ ജീവിച്ചിരുന്ന കാലത്ത് തന്നെ നിഷ്കർഷിക്കുകയും തൊണ്ണൂറ് വർഷങ്ങൾക്ക് ശേഷമുള്ള ഇന്ത്യ, തൊണ്ണൂറ് വർഷങ്ങൾക്ക് ശേഷമുള്ള ഭാരതം, ലോകം, കേരളം എങ്ങനെയൊക്കെ ആവാൻ സാധ്യതയുണ്ട് എന്ന് തൃപ്പാദങ്ങൾക്ക് മുൻകൂട്ടി മനസ്സിലായത് കൊണ്ടായിരിക്കുമല്ലോ ഈ വിവിധ വിഷയങ്ങൾ ശിവഗിരി തീർത്ഥാടനത്തിന്റെ ഭാഗമായിട്ട് ഉൾപ്പെടുത്താൻ തീരുമാനിക്കപ്പെട്ടത്. അതിന്നും പ്രസക്തമായിട്ട് തുടരുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രാധാന്യമുള്ളത്. പലപ്പോഴും തീർത്ഥാടനങ്ങളിൽ, ഉദാഹരണത്തിന് ശബരിമല തീർത്ഥാടനത്തിന്റെ കാലമാണ്. ശബരിമല തീർത്ഥാടനത്തിൽ എല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കുന്ന രണ്ട് കാര്യങ്ങൾ, ഒന്ന് ശരീരശുദ്ധിയും ആഹാരശുദ്ധിയും. പക്ഷേ ശരീരശുദ്ധിയും ആഹാരശുദ്ധിയും മാത്രമല്ല ഗുരുദേവൻ പറഞ്ഞത്. ഗുരുദേവൻ പഞ്ചശുദ്ധികളാണ് പറഞ്ഞത്. മനഃശുദ്ധിയും വാക്ശുദ്ധിയും. നമ്മൾ ഇന്നത്തെ കാലത്ത് നമ്മളത് കണ്ടുകൊണ്ടിരിക്കുകയാണ്. മനഃശുദ്ധിയുടെയും വാക്ശുദ്ധിയുടെയും ഒക്കെ പ്രാധാന്യം എത്രയുണ്ട്. അധികാരസ്ഥാനത്തിൽ ഇരിക്കുന്നവർ ഉൾപ്പെടെ ഉപയോഗിക്കുന്ന വാക്കുകൾ എത്ര ഏത് തരത്തിലായിരിക്കണം എന്നുള്ളത് ഇന്നത്തെ കാലഘട്ടത്തിൽ ഉൾപ്പെടെ പ്രസക്തമായിട്ട് മാറുമ്പോ ഗുരുദേവൻ വാക്ശുദ്ധിയെക്കുറിച്ച്, പഞ്ചശുദ്ധികളെക്കുറിച്ച് ഒരു നൂറ്റാണ്ട് മുൻപ് ചൂണ്ടിക്കാണിച്ചു എന്ന് പറയുമ്പോൾ ഈ പഞ്ചശുദ്ധികളുടെ പ്രാധാന്യം, തീർത്ഥാടനത്തിന്റെ യഥാർത്ഥ അർത്ഥം, ആ അർത്ഥം ഒരിക്കൽ കൂടി നമുക്കെല്ലാവർക്കും വ്യക്തമാവുകയാണ്. പീതവസ്ത്രധാരികളായി ഭഗവാൻ ബുദ്ധന്റെ, ശ്രീകൃഷ്ണന്റെ ഒക്കെ വേഷമായിട്ടുള്ള പീതവസ്ത്രധാരികളായി ശിവഗിരിയിലെത്തി ശിവഗിരിയിലെ തീർത്ഥാടനത്തിൽ പങ്കെടുത്ത് അവിടെ നടക്കുന്ന പ്രഭാഷണങ്ങൾ ശ്രവിച്ച് ആ പ്രഭാഷണങ്ങൾ സ്വന്തം ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ അതിന് തീർത്ഥാടകരായിട്ടുള്ള മുഴുവൻ ആളുകൾക്കും സാധിക്കണം എന്നുള്ളതാണ് ഗുരുദേവൻ മുന്നോട്ട് വെച്ച ആശയം. കാരണം അതിലൂടെയാണ് ലോകത്ത് സമാധാനമുണ്ടാവുക, ലോകത്ത് ശാന്തി ഉണ്ടാവുക. കാരണം ലോകം ധാരാളം കാലുഷ്യങ്ങളിൽപ്പെട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ്, നിരവധി സംഘർഷങ്ങളിൽപ്പെട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിലാണ്. ആ കാലഘട്ടത്തിൽ തീർത്ഥാടനത്തിന്റെ പ്രാധാന്യം ഒരിക്കൽ കൂടി വർദ്ധിക്കുക. മാത്രമല്ല, അനുകമ്പാ ദശകത്തിൽ ഗുരുദേവൻ സൂചിപ്പിച്ചതുപോലെ സഹജീവികളോടുള്ള കരുണ, ഒരു പീഡയെറുമ്പിനും വരുത്താത്ത ഒരു ജീവിതമായിരിക്കണം ഓരോരുത്തരുടെയും. ആ സഹജീവികളോടുള്ള കരുണ, കൂടെയുള്ളവരോട് അവരുടെ ജീവിതം സുഖകരമാക്കാൻ വേണ്ടിയിട്ടുള്ള താല്പര്യം, ഇതെല്ലാം ഏതാണ്ട് ഒരു നൂറ്റാണ്ടിന്റെ ഇപ്പുറത്തും ഏറ്റവും പ്രസക്തമായിട്ട് തുടരുന്നു എന്നുള്ളതാണ് ശിവഗിരി തീർത്ഥാടനത്തിന്റെ കാലാതിയായിട്ടുള്ള പ്രാധാന്യം, കാലത്തെ അതിശയിപ്പിക്കുന്ന പ്രാധാന്യം. അങ്ങനെയുള്ള ഈ തീർത്ഥാടനത്തിൽ സംബന്ധിക്കാൻ ഇവിടെ ശാർക്കര ഗുരുദേവ ക്ഷേത്ര സന്നിധിയിൽ നിന്ന് യാത്ര പുറപ്പെടുന്ന മുഴുവൻ ഗുരുഭക്തർക്കും ഈ യാത്ര മംഗളകരമാകട്ടെ. ഈ തീർത്ഥാടനത്തിലൂടെ നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ നമുക്ക് സുഖവും ശാന്തിയും ലഭിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും നമസ്കാരം.